Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം, കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ്സിനെ കുറിച്ചുള്ള ഒരു നോട്ടിഫിക്കേഷൻ പറയാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റ് നോട്ടിഫിക്കേഷനിൽ ഈ ദിവസം വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്, ഇന്നലെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അതായത് ഇൻടേക്ക് മൂന്ന് നാലാം semester U G P G പ്രോഗ്രാമുകളുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നത് സംബന്ധിച്ചാണ്. അപ്പം രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ അസൈൻമെന്റുകൾ ഓൾമോസ്റ്റ് ആയി, അതുപോലെ തന്നെയാണ് ഇപ്പം ഇതിൽ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടില്ലാത്ത കുട്ടികളെ കാര്യമാണ് പറയുന്നത്. സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് July August session U G P G പ്രോഗ്രാമിലെ പഠിതാക്കൾക്ക് നാലാം സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള തീയതികൾ ചുവടെ പറയുന്ന പ്രകാരം ക്രമപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അതിൽ ഫൈൻ ഇല്ലാതെയാണെങ്കിൽ ഈ മാസം ജൂൺ മാസം പതിനാറാം തീയതി വരെയും, നൂറ് രൂപ ഫൈനോട് കൂടിയാണെങ്കിൽ ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടിയും, ഇരുന്നൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടിയാണെങ്കിൽ ജൂൺ മാസം അവസാനം, അതായത് മുപ്പതാം തീയതി വരെയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെമസ്റ്റർ രജിസ്ട്രേഷൻ പ്രക്രിയ സർവകലാശാല സ്റ്റുഡന്റ് പോർട്ടൽ, അതായത് ഈ വെബ്സൈറ്റ് അല്ല, S G O U dot A C dot I എന്നുള്ള സൈറ്റ് വെബ്സൈറ്റ് അല്ലാതെ സ്റ്റുഡന്റ് പോർട്ടലായിട്ടുള്ള W W dot E R P dot S G O U dot A C dot I N മുഖേനയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കളും നിർബന്ധമായി സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഫൈൻ തുകകൾ രജിസ്ട്രേഷൻ പ്രക്രിയയ്ക്കൊപ്പം സ്റ്റുഡന്റ് പോർട്ടൽ മുഖേന അടയ്ക്കേണ്ടതാണ്. പ്രസ്തുത ഫൈന് ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കൾക്കും ബാധകമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റുഡന്റ് ഡാഷ്ബോർഡിൽ തന്നെയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക. അപ്പൊ സ്റ്റുഡന്റ് പോർട്ടൽ വിസിറ്റ് ചെയ്താൽ മതി. അവിടെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡ് എല്ലാം കൊടുക്കുമ്പോഴാണ് അത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുക. അത് നിങ്ങൾ കാലങ്ങളായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് സെഷനിൽ യു ജി പി ജി പ്രോഗ്രാമുകളിലെ സ്റ്റുഡൻസിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അവർ നന്നായിട്ട് ശ്രദ്ധിക്കുക. വരുന്ന പതിനാറാം തീയതി വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ second sem four year U G പ്രോഗ്രാമിന്റെ സ്റ്റുഡൻസിന്റെയും തേർഡ് സെം ജനറൽ സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ P G second sem third sem വിദ്യാർത്ഥികളുടെയൊക്കെ assignments future plus അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യാം. Thank you so much.